എൻ സി സി സെക്കൻഡറി കോളേജ് എന്നിവിടങ്ങളിലായി അഞ്ഞൂറ് കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത് കേരള വാർഷിക ക്യാമ്പ് ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ തുടങ്ങി കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ ജില്ലകളിലെ വിവിധ ഹൈസ്കൂൾ എച്ച് എസ് എസ് കോളേജുകൾ എന്നിവിടങ്ങളിലെ അഞ്ഞൂറോളം കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത് ആയുധ പരിശീലനം ഡ്രിൽ ശാരീരിക ക്ഷമതാ പരിശീലനം മോക്ട്രിൽ ഇന്ത്യൻ നിർമ്മാത തോക്കുകളുടെ പ്രവർത്തനം സംബന്ധിച്ച പഠനം കലാ സാംസ്കാരിക പരിപാടികൾ റോഡ് സുരക്ഷാ ബോധവൽക്കരണം ശുചിത്വ ബോധവൽക്കരണം എന്നിവയാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഉദ്ഘാടനം നിർവഹിച്ചു ಗಡ್ ಇಂಪ್ರೆಷನ್ ಅಬೌಟ್ ಅಬೌಟ್ ದಿ ಕ್ಯಾಡಸ್ ಗಿವ್ಸ್ ಎ ಗುಡ್ ಇಂಪ್ರೆಷನ್ ಅಬೌಟ್ ಎವ್ರಿ ಒನ್ ಇನ್ವೋಲ್ವ್ ಇನ್ ದ ಕ್ಯಾಂಪ್ ಹೊರತು ವರ್ ಆಳ್ ಸ್ಮೈಲಿಂಗ್ ಫೇಸಸ್ ನೋಟೀಸ್ ಆ ಸಮಯಲ್ಲಿ ಕ್ಯಾಲ್ಕುಲೇಷನ್ ತೊಡಗು ಕ್ಯಾಂಪ್ ಎವರಿಥಿಂಗ್ ಈಸ್ ಆಲ್ ರೈಟ್ ಇನ್ ದ ಕ್ಯಾಂಪ್ ಸೊ ಬಿರ್ಫುಲ್ ಲಾಸ್ಟ್ ವಿಚ್ ಐ ವಾಂಟ್ ಟು ಮೇಕ್ ಇಸ್ നവോദയ സ്കൂൾ പ്രിൻസിപ്പൽ സി എച്ച് ദിനേശൻ അധ്യക്ഷത വഹിച്ചു ലഫ്റ്റനന്റ് കേണൽ ജിതേഷ് കുമാർ എൻ സി സി ഓഫീസർമാരായ ഗോപകുമാർ സിബി മതായി അലക്സ് വർഗീസ് മാവേലിക്കര ടി ജെ കൃഷ്ണകുമാർ എ ബി മാത്യു ജി ദിനു ആർ അനൂപ് കെ എസ് മിസ്സി സരിതാ ചന്ദ്രൻ രശ്മി വി ജയലക്ഷ്മി സുബൈദർ മേജർ ഗുരു സുബൈദാർ എസ് സജീവ് സി എച്ച് എം നാഗ്നെ ഹവീൽദാർമാരായ രതീഷ് പ്രദീപ് ജയേഷ് ഹരീഷ് ആനന്ദ് എന്നിവർ സംസാരിച്ചു സി ഡി നെറ്റ്